നമസ്കാരം. ജീവിതം, മരണം, പുനരുജ്ജീവനം ഈ വിഷയങ്ങൾ എന്നും മനുഷ്യനെ ആകർഷിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഭാവനാത്മകമായ സിനിമകളിലും കഥകളിലും മാത്രം കണ്ടിരുന്ന മരിച്ചവരെ ജീവിപ്പിക്കുക എന്ന ആശയത്തെ യാഥാർത്ഥ്യമാക്കാൻ ശ്രമിച്ച ഒരു ശാസ്ത്രജ്ഞനായിരുന്നു ഡോക്ടർ റോബർട്ട് ഇ കോർണിഷ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ മനുഷ്യന്റെ യുക്തിയെയും ശാസ്ത്രീയ ധാരണകളെയും ഒരുപോലെ ഞെട്ടിച്ച കോർണിഷിൻ്റെ പരീക്ഷണങ്ങൾ വൈദ്യശാസ്ത്ര ചരിത്രത്തിലെ ഏറ്റവും വിവാദപരവും അതേസമയം കൗതുകകരവുമായ ഏടുകളിലൊന്നായി നിലനിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ജനിച്ച റോബർട്ട് ഇ കോർണിഷ് ഒരു ബാലപ്രതിഭയായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹം അസാധാരണമായ അക്കാദമിക നേട്ടങ്ങൾ കൈവരിച്ചു. കേവലം പതിനെട്ടാം വയസ്സിൽ അദ്ദേഹം യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയയിൽ നിന്ന് ബിരുദം നേടി. ഇരുപത്തിരണ്ടാം വയസ്സിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കി. ജ്യോതിശാസ്ത്രം ഉൾപ്പെടെ വിവിധ ശാസ്ത്ര മേഖലകളിൽ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു. വെള്ളത്തിനടിയിൽ വെച്ച് പത്രം വായിക്കാൻ സഹായിക്കുന്ന പ്രത്യേക ലെൻസുകൾ നിർമ്മിച്ചതുൾപ്പെടെ വിവിധ തരം പ്രോജക്റ്റുകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ തുടക്കത്തിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധ തിരിഞ്ഞത് വൈദ്യശാസ്ത്രത്തിലെ ഏറ്റവും ഇരുളടഞ്ഞതും ദുരൂഹവുമായ മേഖലയിലേക്കായിരുന്നു. ക്ലിനിക്കൽ മരണം സംഭവിച്ച ജീവികളെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്ന പുനരുജ്ജീവന പരീക്ഷണങ്ങളിലേക്ക്. മരണം സംഭവിച്ചവരിൽ രക്തയോട്ടം പുനഃസ്ഥാപിച്ച് മസ്തിഷ്കത്തിലേക്ക് ഓക്സിജൻ എത്തിച്ചാൽ അവരെ വീണ്ടും ജീവിപ്പിക്കാൻ സാധിക്കുമെന്നാണ് കോർണിഷ് വാദിച്ചത്. ഇതിനായി അദ്ദേഹം വികസിപ്പിച്ചെടുത്ത രീതിയുടെ പ്രധാന ഘടകങ്ങൾ ഇവയായിരുന്നു. ഒന്ന്, ടീറ്റർ ബോർഡ്. ഒരു ഊഞ്ഞാൽ പലക പോലെ പ്രവർത്തിക്കുന്ന ഈ ഉപകരണം മരിച്ച രോഗികളെ മുകളിലേക്കും താഴേക്കും ചലിപ്പിക്കുവാൻ ഉപയോഗിച്ചു. ഇത് രക്തം കട്ട പിടിക്കുന്നതിന് മുൻപ് കൃത്രിമമായി രക്തചംക്രമണം വീണ്ടെടുക്കുവാൻ സഹായിക്കുമെന്ന് അദ്ദേഹം കരുതി. രാസവസ്തുക്കളുടെ മിശ്രിതം. രക്തചംക്രമണ വ്യവസ്ഥയിലേക്ക് അഡ്രിനാലിൻ പോലെയുള്ള ഹൃദയത്തെ ഉത്തേജിപ്പിക്കുന്ന രാസവസ്തുക്കളും രക്തം കട്ട പിടിക്കുന്നത് തടയാനുള്ള ആന്റി കോഗുലന്റുകളും അടങ്ങിയ ലായനി കുത്തിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഹൃദയാഘാതം, മുങ്ങിമരണം, വൈദ്യുതാഘാതം എന്നിവ കാരണം മരിച്ച മനുഷ്യരിൽ ഈ രീതി പ്രയോഗിക്കുവാൻ അദ്ദേഹം ശ്രമിച്ചുവെങ്കിലും വിജയിച്ചില്ല. ഇതോടെ അദ്ദേഹം തൻ്റെ പരീക്ഷണങ്ങൾ മൃഗങ്ങളിലേക്ക് തിരിച്ചുവിട്ടു. കോർണിഷിന്റെ ഏറ്റവും ശ്രദ്ധേയമായ പരീക്ഷണങ്ങൾ നടന്നത് നായ്ക്കളിലാണ്. ക്ലിനിക്കൽ മരണം സംഭവിച്ച നായ്ക്കളെ അദ്ദേഹം തിരികെ ജീവിപ്പിച്ചു. ഈ നായ്ക്കൾക്ക് അദ്ദേഹം ബൈബിളിൽ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ലസാറസിന്റെ ഓർമ്മയ്ക്കായി ലസാറസ് എന്ന് പേര് നൽകി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലും മുപ്പത്തി അഞ്ചിലും കോർണിഷ് ക്ലിനിക്കൽ മരണം സംഭവിച്ച ഇരുപതോളം നായ്ക്കളെ താൽക്കാലികമായി പുനരുജ്ജീവിപ്പിച്ചു. ഇതിൽ ഏറ്റവും പ്രസിദ്ധമായത് ലസാറസ് ഫോർ, ലസാറസ് ഫൈവ് എന്നീ നായ്ക്കളാണ്. ഈ നായ്ക്കൾ മസ്തിഷ്കത്തിനേറ്റ കേടുപാടുകൾ കാരണം അന്ധത ബാധിച്ച നിലയിലായിരുന്നുവെങ്കിലും ഇവർക്ക് ഇരിക്കാനും ഇഴയാനും ഭക്ഷണം കഴിക്കാനുമെല്ലാം കഴിഞ്ഞു.
ഒരു ഡോസ് ഈഥർ നൽകി നായയെ കൊന്ന ശേഷം ഏകദേശം അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ ഹൃദയമിടിപ്പ് നിലയ്ക്കാൻ കാത്തിരിക്കും. തുടർന്ന് ടീറ്റർ ബോർഡിൽ വെച്ച് രക്തചംക്രമണം പുനഃസ്ഥാപിക്കുകയും രാസലായനി കുത്തിവെക്കുകയും കൃത്രിമ ശ്വാസം നൽകുകയും ചെയ്യും. ലസാറസ് ഫൈവിനെ പുനരുജ്ജീവിപ്പിച്ചത് ആദ്യത്തെ നായയേക്കാൾ വേഗത്തിൽ സാധാരണ നിലയിലേക്ക് തിരിച്ചു വന്നുവെന്ന് കോർണിഷ് അവകാശപ്പെട്ടു. ഈ പരീക്ഷണ വിജയങ്ങൾ അദ്ദേഹത്തിന് ശാസ്ത്രലോകത്ത് താൽക്കാലികമായെങ്കിലും വലിയ പ്രശസ്തി നേടിക്കൊടുത്തു. ലൈഫ് റിട്ടേൺസ് എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ഈ പരീക്ഷണങ്ങളെ അടിസ്ഥാനമാക്കി ഒരു സിനിമ പോലും പുറത്തിറങ്ങി. അതിൽ കോർണിഷ് സ്വന്തം വേഷം അവതരിപ്പിച്ചു. മൃഗങ്ങളിലെ വിജയം കോർണിഷിനെ മനുഷ്യരിലെ പരീക്ഷണത്തിലേക്ക് കടക്കാൻ പ്രേരിപ്പിച്ചു. ഇതിനായി അദ്ദേഹം തിരഞ്ഞെടുത്ത വ്യക്തിയായിരുന്നു തോമസ് മാനിങ്. ഒരു കൊലക്കേസിലെ കുറ്റവാളിയായിരുന്നു ഇദ്ദേഹം. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മാനിങ്ങിനെ ഗ്യാസ് ചേമ്പറിൽ വെച്ച് വധിച്ച ശേഷം കോർണിഷിന്റെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുനരുജ്ജീവിപ്പിക്കാൻ അനുമതി തേടി. പരീക്ഷണം വിജയിക്കുകയാണെങ്കിൽ മാനിങ്ങിന്റെ ശിക്ഷ ഒഴിവാക്കാമെന്നൊരു വാഗ്ദാനം പോലും ഇതിലുണ്ടായിരുന്നു. എങ്കിലും പരീക്ഷണത്തിന് അമേരിക്കൻ സർക്കാർ അനുമതി നിഷേധിച്ചു. ഒരു കുറ്റവാളിക്ക് പോലും മസ്തിഷ്കത്തിന് കേടുപാടുകൾ സംഭവിച്ച അവസ്ഥയിൽ രണ്ടാമതൊരു ജീവിതം നൽകുന്നത് മനുഷ്യരഹിതമായി കണക്കാക്കപ്പെട്ടു. നായ്ക്കളിലെ പുനരുജ്ജീവന ശ്രമങ്ങൾ താൽക്കാലികമായിരുന്നു എന്നും അവയ്ക്ക് ശാശ്വതമായി കേടുപാടുകൾ സംഭവിച്ചിരുന്നു എന്നുമുള്ള വസ്തുതയും സർക്കാരിന്റെ തീരുമാനത്തെ സ്വാധീനിച്ചു. ഡോക്ടർ റോബർട്ട് ഇ കോർണിഷിന്റെ പരീക്ഷണങ്ങൾ ഒരു ശാസ്ത്രീയ വിജയം എന്നതിലുമുപരി ധാർമ്മികവും നിയമപരവുമായ നിരവധി ചോദ്യങ്ങൾ ഉയർത്തി. മസ്തിഷ്കത്തിന്റെ മരണം സംഭവിച്ച ഒരാളെ തിരികെ കൊണ്ടുവന്നാലും ബോധവും ഓർമ്മകളും നഷ്ടപ്പെട്ട ഒരു ശരീരം മാത്രമായിരിക്കും അവശേഷിക്കുക. ഇത് ആ വ്യക്തിക്ക് രണ്ടാമതൊരു ദുരന്തമായിരിക്കും നൽകുക. കോർണിഷിന്റെ രീതിക്ക് ശാശ്വതമായ വിജയം നേടാനായില്ല. തന്റെ പരീക്ഷണങ്ങൾ പൂർണ്ണമായി വിജയത്തിലെത്താതെ മനുഷ്യരിൽ പരീക്ഷിക്കാൻ അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ വലിയ വിമർശനങ്ങളാണ് ഏറ്റുവാങ്ങിയത്. എങ്കിലും കോർണിഷിന്റെ തീവ്രമായ ശ്രമങ്ങൾ ആധുനിക പുനരുജ്ജീവന ചികിത്സാ രീതികളുടെ ആദ്യകാല ശ്രമങ്ങൾക്ക് വഴിത്തിരിവായി. പ്രത്യേകിച്ച് ക്ലിനിക്കൽ മരണം സംഭവിച്ച രോഗികളുടെ മസ്തിഷ്കത്തിലേക്ക് ഓക്സിജൻ എത്തിക്കുകയും രക്തം കട്ടപിടിക്കുന്നത് തടയുകയും ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഡോക്ടർ റോബർട്ട് ഇ കോർണിഷ് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പരീക്ഷണങ്ങൾ പിൽക്കാലത്ത് the Lazarus effect പോലെയുള്ള ചലച്ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി കലാസൃഷ്ടികൾക്ക് പ്രചോദനമായി. റോബർട്ട് ഇ കോർണിഷ് ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ അതിരുകൾ പരീക്ഷിച്ച ഒരു ധീരനായ ശാസ്ത്രജ്ഞനായിരുന്നു. മരണത്തെ തോൽപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ അഭിനിവേശം ഒരുപക്ഷെ അശാസ്ത്രീയവും അത്യന്തം അപകടകരവുമായിരുന്നു. എങ്കിലും ജീവിതത്തിന്റെയും മരണത്തിന്റെയും നിഗൂഢമായ കവാടങ്ങൾക്കപ്പുറം എന്താണ് സംഭവിക്കുന്നത് എന്നറിയാനുള്ള മനുഷ്യന്റെ അടങ്ങാത്ത ജിജ്ഞാസയുടെ പ്രതീകമായി അദ്ദേഹത്തിന്റെ ലസാറസ് പരീക്ഷണങ്ങൾ ചരിത്രത്തിൽ മായാതെ കിടക്കുന്നു. മനുഷ്യന്റെ ആത്മാവിനും ശരീരത്തിനും മേലുള്ള ശാസ്ത്രത്തിന്റെ അമിതാധികാരം എന്ന സങ്കീർണമായ ചോദ്യം കോർണിഷിന്റെ കഥയിലൂടെ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നു. Web desk Tatwamayi T V.